Devikulam block പഞ്ചായത്തിന്റെ ബ്ലോക്ക് ഡിവിഷനിൽ ഇത്തവണ സ്ഥാനാർത്ഥിയെ മത്സരിക്കുന്നത് ഒരു യുവ സ്ഥാനാർത്ഥിയാണ്, അഭിഭാഷകൻ കൂടിയാണ്. ആ, നിലവിൽ എൽ ഡി എഫിന്റെ സിറ്റിംഗ് സീറ്റാണ് ആ, ദേവികുളം ബ്ലോക്ക് ഡിവിഷൻ. എങ്ങനെയുണ്ട് സിറ്റിംഗ് സീറ്റ് നിലനിർത്തോ?
സിറ്റിംഗ് സീറ്റ് നിലനിർത്തും ഉറപ്പായിട്ടും.
പ്രചാരണമൊക്കെ ആരംഭിച്ചോ?
പ്രചരണമൊക്കെ തുടങ്ങി. കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുമ്പാണ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്. സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് തന്നെ ഞങ്ങൾ ആദ്യത്തെ ഘട്ടം എന്ന നിലയിൽ എല്ലാ ഡിവിഷനുകളിലും പ്രചരണം തുടങ്ങിയിട്ടുണ്ട്. ആദ്യമേ തന്നെ ഇന്ത്യ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും വലിയൊരു ദൗത്യമാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. അത് ഉത്തരവാദിത്തത്തോടുകൂടി നിറവേറ്റാൻ ഞാൻ ബാധ്യസ്ഥനാണ്. ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെയും എല്ലാ കാര്യങ്ങളും എല്ലാ നിർദ്ദേശങ്ങളും അനുസരിച്ചുകൊണ്ട് നല്ല രീതിയിൽ തന്നെ ഇലക്ഷനിൽ മത്സരിപ്പിക്കാനും മത്സരിക്കാനും അതേപോലെ തന്നെ വിജയിച്ചു വന്നു കഴിഞ്ഞാൽ എല്ലാ തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾക്കും മുന്നിട്ട് നിൽക്കാൻ എന്നെക്കൊണ്ട് കഴിയുന്ന എല്ലാ പ്രവർത്തനങ്ങൾക്കും ഞാൻ മുമ്പിട്ട് നിൽക്കും.
ആ, ഇപ്പൊ നിലവിൽ തോട്ടം മേഖലയിൽ ഇറങ്ങിയ ശേഷം, പ്രചാരണത്തിൽ ഇറങ്ങിയ ശേഷം എങ്ങനെയുണ്ട് ഈ തോട്ടം തൊഴിലാളികളുടെ ഒരു പിന്തുണ?
തോട്ടം തൊഴിലാളികളുടെ പിന്തുണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആവേശത്തോടെയാണ് എന്നെ സ്വീകരിക്കുന്നത്. നമുക്കറിയാം ഈ ഈ സീറ്റ് എന്ന് പറയുന്നത് എൽ ഡി എഫിന്റെ തന്നെ സിറ്റിംഗ് സീറ്റാണ്. അപ്പം ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ തുടങ്ങി വെച്ചിട്ടുണ്ട്, പൂർത്തീകരിക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ യുവാവ് എന്ന നിലയ്ക്ക് തോട്ടം തൊഴിലാളി തൊഴിലാളികളും അതേപോലെ തന്നെ ആ പ്രദേശത്തെ മുഴുവൻ യുവജനങ്ങളും ആവേശത്തോടാണ് സ്വീകരിക്കുന്നത്. അപ്പം ഈ ഇവിടുത്തെ ഈ പ്രദേശത്തെ സാഹചര്യത്തിനനുസരിച്ച് അവരുടെ ആവശ്യങ്ങൾ എന്തൊക്കെയാണോ എന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട്, ഇപ്പൊ ഞാൻ പ്രത്യേകിച്ച് പറയണ്ടല്ലോ, ഞാൻ ഒരു തോട്ടം തൊഴിലാളിയുടെ മകളാണ് മകനാണ്. അപ്പൊ എനിക്ക് ഇവിടെ ഉള്ള സാഹചര്യം എന്താണെന്നുള്ള മുഴുവൻ കാര്യങ്ങളും കൃത്യമായിട്ട് എനിക്കറിയാം. അപ്പൊ ഇവിടെയുള്ള സാധ്യതയ്ക്കനുസരിച്ച് ഇവിടെയുള്ള വികസന പ്രവർത്തനങ്ങൾക്കും ഇവിടെയുള്ള യുവാക്കൾക്ക് മുൻഗണന കൊടുത്തുകൊണ്ട് എന്നെ കൊണ്ട് എന്താണോ ചെയ്യാൻ കഴിയാൻ പറ്റുന്നത് അത്രയും കാര്യങ്ങൾക്ക് ഞാൻ മുൻപന്തിയിലുണ്ടാവും.
ഈ നിലവിലെ യുവജന സംഘടനയിലാണല്ലോ ഈ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരുന്നത്. അപ്പൊ അതൊരു നല്ല നേതൃത്വം കണ്ട ശേഷമാണോ ഒരു വലിയൊരു ദൗത്യം തന്നത്?
ആ അത് പാർട്ടി ഏൽപ്പിച്ച ഒരു ദൗത്യമാണ്. ഇപ്പൊ ഞാൻ ഇപ്പം പ്രത്യേകിച്ച് ഇപ്പം എൻ്റെ മോഹം എന്ന് പറയുന്നത് ഒരു മുൻപരിചയം വേണ്ട. ഞാൻ രണ്ടായിരത്തി പതിനേഴിലാണ് ഈ രാഷ്ട്രീയ പാർട്ടിയിലെ രാഷ്ട്രീയത്തിലേക്ക് ഞാൻ സജീവമായിട്ട് പ്രവർത്തന രംഗത്ത് വരുന്നത്. ഇപ്പം നിലവിലെ എ എസ് എഫിന്റെ ജില്ലാ സെക്രട്ടറിയാണ്. നമുക്കറിയാം, കഴിഞ്ഞ കോവിഡ് കാലത്ത് മുതൽ ഇന്ന് വരെ ഒട്ടനവധി സമര പ്രദേശ പ്രതിഷേധങ്ങൾ, അതേപോലെ തന്നെ സാമൂഹിക പ്രശ്നങ്ങൾ, എല്ലാ പ്രശ്നത്തിലും മുൻപന്തിയിലാണ് നിൽക്കുന്നത്. തുടർന്നും സാമൂഹിക പ്രശ്നങ്ങളിലും എല്ലാ ഒരു ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയും യുവാക്കളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയും ഞാൻ ആ മുൻപന്തിയിൽ തന്നെ ഉണ്ടാകുമെന്ന് ഞാൻ ഒരു ഉറപ്പ് നൽകുകയാണ്. അതേപോലെ തന്നെ ഈ ഇടതുപക്ഷത്തിന് ഇപ്പം ആദ്യം തന്നെ ഒരു വലിയൊരു വിജയം നടന്നിരിക്കുകയാണ്. നമുക്കറിയാം, കേരളത്തിൽ മുഴുവനും യുവാക്കളെയാണ് രംഗത്തിറക്കിയിരിക്കുന്നത്. ഇപ്പം നമുക്കറിയാം, ദേവികുളം നിയോജകമണ്ഡലത്തിൽ തന്നെ മൂന്നാർ പഞ്ചായത്തായാലും ശരി, ദേവികുളം പഞ്ചായത്തായാലും ശരി, ബ്ലോക്ക് പഞ്ചായത്ത് ബ്ലോക്ക് പഞ്ചായത്തായാലും ശരി, യുവജനങ്ങളെയാണ് ഒരു മുൻപന്തിയിൽ ഇറക്കിയിരിക്കുന്നത്. കോൺഗ്രസിന് ഇതുവരെ അവർക്ക് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതന്നെ അവർക്ക് വലിയൊരു പരാജയമാണ്. നമ്മളിപ്പോഴും ഈ ഇടതുപക്ഷം എന്ന നിലയ്ക്ക് നമ്മൾ ഒരടി മുമ്പിലാണ് നമ്മൾ നിൽക്കുന്നത്.
ഈ വീട്ടുകാരുടെ പിന്തുണയ്ക്ക് എങ്ങനെയുണ്ട്? ആദ്യമായിട്ടും കന്നിയംഗത്തിന് ഇറങ്ങാനുള്ളൂ.
വീട്ടുകാർ എന്ന് വെച്ചാൽ അച്ഛൻ നേരത്തെ പഞ്ചായത്ത് മെമ്പറായിരുന്നു. കഴിഞ്ഞ രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഇരുപത് വരെ പഞ്ചായത്ത് മെമ്പറായിരുന്നു. വീട്ടുകാരൊക്കെ നല്ല പിന്തുണയുണ്ട്. വീട്ടുകാരും ജനങ്ങൾക്ക് സേവിക്കാൻ വേണ്ടി, ഇവിടുത്തെ പാവങ്ങൾക്ക് സേവിക്കാൻ വേണ്ടി അവരെപ്പോഴും തയ്യാറാണ്. എന്നെയും പ്രോത്സാ എനിക്ക് കിട്ടുന്ന പ്രോത്സാഹനം എന്ന് പറയുന്നത് വീട്ടുകാർ തന്നെയാണ്. അപ്പം എല്ലാ ഭാഗത്തു നിന്നും നല്ലൊരു പിന്തുണയുണ്ട് എനിക്ക്.
അതായത് ആശംസകൾ നേർന്നുകൊള്ളുന്നു.
Thank you.
എന്തായാലും ദേവികുളം ആ, ബ്ലോക്ക് പഞ്ചായത്തിലെ ബ്ലോക്ക് ഡിവിഷൻ ആ സിറ്റിംഗ് സീറ്റ് നിലനിർത്താൻ തന്നെയാണ് ആ, സ്ഥാനാർത്ഥിയുടെ ഒരു ആ, വിശ്വാസം. ആ വിശ്വാസത്തിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു. ക്യാമറാമാൻ എ പി രാജയ്ക്കൊപ്പം ബിനീഷ് ആന്റണി, കേരള വിഷൻ ന്യൂസ്, ഇടുക്കി.